ഹൃദയപൂർവം ഭാഗം തൊണ്ണൂറ്റി എട്ട്. ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ പേരിൽ ഒരു തീരുമാനം എടുക്കുന്നത്. അവൾ അതിൽ ഒപ്പിട്ടു. പേന പേപ്പറിൽ നിന്നും ഉയർന്ന നിമിഷം ദേവികയുടെ കണ്ണുകളിൽ നിന്നും എന്തോ ഒരു ഭാരം കുറഞ്ഞതുപോലെ അവൾ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ഇന്നു മുതൽ നീ ആരുടെയും ഭാര്യയല്ല. നിന്റെ ജീവിതത്തിൽ നിന്നും അവനെ എന്നേക്കുമായി പടിയിറക്കാൻ പോവുകയാണ്. ഞാനിതിൽ വിജയിച്ച് ഞാൻ തിരിച്ചു വരുമ്പോൾ നീ എനിക്കായിട്ട് തരേണ്ടത് നിന്റെ ജീവിതമാണ്. ഞാൻ നിനക്ക് തരുന്നത് എൻ്റെ പേരിലുള്ള താലിയും എൻ്റെ കൈകൊണ്ട് നിന്റെ ഈ സീമന്തരേഖ ചുവപ്പിക്കുന്ന സിന്ദൂരവുമാണ്. അവൻ അവളുടെ നെറ്റിയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അവിടെ നിന്നും തിരിഞ്ഞ് പുറത്തേക്കിറങ്ങി. മാധവിന്റെ കാറും എടുത്തുകൊണ്ട് അവൻ ഗേറ്റ് കടന്നു പോകുന്നത് നോക്കി അവൾ അങ്ങനെ തന്നെ നിന്നു. അപ്പോഴേക്കും അവളുടെ പുറകിൽ ലക്ഷ്മി വന്നു. അവളുടെ തോളിൽ കൈ പിടിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. ഞാൻ കേട്ടു, ശരത്തേട്ടൻ പറഞ്ഞത് സത്യമാണ്. നിന്റെ ജീവിതത്തിൽ നിന്നും പടിയിറക്കി വിടുകയാണ്. പകരം നീ ആ ജീവിതത്തിലേക്ക് കൂട്ടേണ്ടത് ശരത്തേട്ടനാണ്. എനിക്ക് ഒരുപാട് നാളത്തെ പരിചയമൊന്നുമില്ല. പക്ഷേ ഈ കുറച്ച് ദിവസം കൊണ്ട്, അല്ലെങ്കിൽ നമുക്കൊരാളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള തെറ്റിദ്ധാരണയൊന്നുമില്ല. പക്ഷേ ശരത്തേട്ടന്റെ കണ്ണുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് നിന്നോടുള്ള പ്രണയം, നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന്. എൻ്റെ ദേവുനെ എല്ലാം അറിഞ്ഞിട്ട് നിന്നെ സ്നേഹിക്കാനും നിന്നെ ജീവിതത്തിലേക്ക് കൂട്ടാനും വരുന്ന ആളാണ് ശരത്തേട്ടൻ. നീ ആ സ്നേഹം കണ്ടില്ലാന്ന് വെക്കരുത്. കാരണം എൻ്റെ ദേവു ഒരുപാട് വിഷമിച്ചു, ഒരുപാട് വേദനിച്ചു, ഒരുപാട് അനുഭവിച്ചു ഈ കുറഞ്ഞ നാളുകൾ കൊണ്ട്. അപ്പോൾ നിന്റെ മുന്നിലേക്ക് ദൈവമായിട്ട് തരുന്നതാണ് ഈ സന്തോഷം. ഈ സന്തോഷം നീയായിട്ട് തല്ലി തകർത്താൽ പിന്നെ ചിലപ്പോ എൻ്റെ ദൈവം ആഗ്രഹിക്കുമ്പോൾ പോലും ഈ സന്തോഷം ചിലപ്പോ തിരിച്ചു കിട്ടിയെന്ന് വരില്ല. ഞാൻ ഞാൻ മാധവേട്ടനെ സ്വീകരിച്ചത് അതുകൊണ്ടാണ്. പക്ഷെ ഇപ്പൊ എനിക്കറിയാം, ഞാനത് സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ജീവിതത്തിൽ എന്നും തോറ്റുപോയേനെ എന്ന്. പരസ്പരം പറയാതെ അറിയാതെ ഞങ്ങൾ പ്രണയിച്ചതാണ്. മാധവേട്ടൻ്റെ വീട്ടിൽ നിന്നും എന്നെ വിവാഹം ആലോചിച്ച് വന്നപ്പോ എനിക്ക് മറ്റൊന്നും നോക്കാൻ തോന്നിയില്ല. ആരോ മനസ്സിലിരുന്ന് പറഞ്ഞു, എനിക്ക് എനിക്ക് സന്തോഷങ്ങൾ കൊണ്ടുവരുന്നതാണ് ആ ബന്ധം, ആ മനുഷ്യനെന്ന്. മാധവേട്ടൻ എന്നോട് ഇഷ്ടം പറഞ്ഞപ്പോഴും എൻ്റെ മനസ്സിൽ ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പറയാണ് ദേവു, നിന്റെ മനസ്സിനോട് ചോദിക്കുക. നിന്റെ മനസ്സ് നിനക്കുള്ള ഉത്തരം നൽകും, ഉറപ്പ്. ഒരിക്കൽ നിനക്ക് തെറ്റുപറ്റി. അന്ന് നീ തീരുമാനിച്ചത് മനസ്സുകൊണ്ടല്ല, എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും രക്ഷപ്പെടണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടെടുത്ത തീരുമാനമായിരുന്നു.
നമ്മൾ രണ്ടുപേരും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ആ മതിൽക്കെട്ടിൽ നിന്നും ആ ചട്ടക്കൂടിൽ നിന്നും പുറത്തേക്ക് വരാൻ, ഇല്ലേ? അപ്പോ അതിന് കിട്ടിയൊരു പിടിവള്ളിയായിട്ടാണ് നീ ഹരിയെ കണ്ടത്. അല്ലാതെ എൻ്റെ ദേവുവിൻ്റെ ദേ ഇവിടെ നിന്ന് വന്ന പ്രണയമൊന്നും അല്ലാതെ. നീ ശരിക്കും ആലോചിച്ച് നോക്ക്, എന്നിട്ട് പറ. എന്നിട്ടും നിന്റെ മനസ്സ് അനുവദിക്കുന്നില്ലെങ്കിൽ ശരത്തേട്ടനോട് ഞാൻ സംസാരിച്ചോളാം. പിന്നെ നിന്നെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ശരത്തേട്ടൻ വരില്ല, എനിക്ക് ഉറപ്പുണ്ട്, ലക്ഷ്മി പറഞ്ഞു. വേണ്ട ലച്ചു, ശരത്തേട്ടൻ്റെ ഇഷ്ടം ഞാൻ കണ്ടില്ല എന്ന് വെക്കുന്നില്ല. ഒരിക്കൽ എടുത്ത തീരുമാനത്തിൽ പരാജയപ്പെട്ടു പോയ ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ തീരുമാനം എടുക്കുകയാണ്. ഒരിക്കൽ കൂടി ഞാൻ എനിക്ക് തന്നെ ഒരു ചാൻസ് കൊടുക്കുകയാണ്. എനിക്ക് ആദ്യത്തെ തെറ്റ് പറ്റി എന്ന് കരുതി എല്ലാം അങ്ങനെ ആവണം എന്നില്ലല്ലോ. നീ പറഞ്ഞതുപോലെ എൻ്റെ മനസ്സിൽ നിന്നും ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇവിടെ ഞാൻ തോറ്റുപോയാൽ പിന്നെ നീ പിന്നെ നീ ദേവികയെ കാണില്ല. നീ എന്നല്ല, ആരും ആരും പിന്നെ ദേവികയെ കാണില്ല. ഇല്ല ഇല്ല ദേവു, എനിക്ക് ഉറപ്പുണ്ട്. നീ നീയും ഞാനും നമ്മളെല്ലാവരും ഇവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കുമെന്ന്. ഇതൊരു കൊച്ചു സ്വർഗം തന്നെയാണ് ദേവു. അത് ഈ കുറഞ്ഞ നാൾ കൊണ്ട് അനുഭവിച്ചതാണ്, അറിഞ്ഞതാണ് ഞാൻ. ആ സ്വർഗത്തിലേക്കാണ് ഞാൻ നിന്നെ കൂടി വിളിക്കുന്നത്. സന്തോഷാണെങ്കിലും സങ്കടമാണെങ്കിലും എന്തും പരസ്പരം നമ്മൾ ഷെയർ ചെയ്തിട്ടില്ലേ? ഇതും ഈ ജീവിതവും ഞാൻ നിന്നെ ഷെയർ ചെയ്യാൻ വിളിക്കുകയാണ് ഈ വലിയൊരു കുടുംബത്തിലേക്ക്, ലക്ഷ്മി പറഞ്ഞു. അതെ, നീയും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യം എനിക്കുണ്ട്. അത് മാത്രമല്ല, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത എന്തൊക്കെയോ ഒന്ന് ഈ വീട്ടിൽ നിന്നും കിട്ടുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്, ദേവു പറഞ്ഞു. അതെ ദേവു, നീ പറഞ്ഞ സത്യമാണ്. ആരുമല്ലാതിരുന്ന എന്നെ ഇവിടുത്തെ അച്ഛനും അമ്മയും ഇവരുടെ മകളാക്കി. ഉദയേട്ടനും ഇഷാനി ചേച്ചി, സാന്ദ്ര ഇവരെല്ലാവരും എന്നെ ഈ വീട്ടിലെ അംഗമാക്കി, ഉദയേട്ടന്റെ സഹോദരിയാക്കി. പിന്നെ മാധവേട്ടൻ മാധവേട്ടന്റെ ഭാര്യയാക്കി, മാധവേട്ടന്റെ അച്ഛനും അമ്മയും അവരുടെ നല്ല മരുമകളാക്കി, ഏട്ടത്തിയാക്കി. ഇപ്പോൾ എൻ്റെ ലോകം ഇതാണ്. ഈ രണ്ട് വീടുകൾ ചേരുന്നതാണ് ഇപ്പോൾ ലക്ഷ്മിയുടെ ലോകം. അതുപോലെ തന്നെയാ ദേവു, എൻ്റെ ദേവുവിനും ഈ ലോകം തന്നെയായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം എന്നും ഒരുപോലെ പോകാൻ നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലേ? അതുപോലെ ഒരു വീട്ടിൽ വിവാഹം കഴിച്ചു ചെല്ലാൻ ആഗ്രഹിച്ചിട്ടില്ലേ? ദൈവം ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടതുപോലെയാണ് ദേവു. കുറച്ച് നമ്മൾ വിഷമിച്ചുവെങ്കിലും അത് നമ്മളെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കാനാണ് എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അതുകൊണ്ട് അനുഭവിച്ച ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് സന്തോഷത്തെ തിരഞ്ഞെടുക്കണം നമ്മൾ. ഞാൻ തിരഞ്ഞെടുത്തു, ഇനി നീയും.
ലക്ഷ്മി പറഞ്ഞുകൊണ്ട് ദേവുവിൻ്റെ കയ്യിൽ പിടിച്ചു. തീർച്ചയായിട്ടും എനിക്ക് ജീവിക്കണം ലച്ചു, എല്ലാവരെയും പോലെ തന്നെ. എൻ്റെ മുന്നിൽ ഈശ്വർ നിന്ന് ചിരിച്ച ഒരു ചിരിയുണ്ട്. എൻ്റെ കഴുത്തിൽ താലി കെട്ടി അയാളുടെ വീട്ടിൽ കൊണ്ടുവന്ന അന്ന് ജയിച്ചു എന്ന് കരുതി എൻ്റെ മുന്നിൽ നിന്നും ചിരിച്ചത്, അത് ഞാൻ മറക്കില്ല. എനിക്ക് ജീവിക്കണം. എനിക്ക് അയാളുടെ മുന്നിൽ ചെന്ന് നിന്ന് കാണിച്ചു കൊടുക്കണം. അയാളുടെ മാത്രമല്ല ലച്ചു, എൻ്റെ എൻ്റെ വീട്ടുകാരുടെയും ഞാനൊരു ഭാരമാണെന്ന് കരുതി, ഞാൻ ഞാൻ അവർക്ക് നാണക്കേടുണ്ടാക്കുമെന്ന് കരുതി എന്നെ ഒരാളുടെ മുന്നിലേക്ക് തള്ളിവിട്ടപ്പോൾ ഞാൻ പിന്നീട് അനുഭവിക്കുന്ന വേദനകൾ, വിഷമങ്ങൾ ഒന്നും ഒന്നും അവർ നോക്കിയില്ല. അവരവരുടെ ആ കുടുംബ മഹിമ മാത്രം നോക്കിക്കൊണ്ടിരുന്നു. ഒരുപക്ഷെ ഞാൻ അവിടെ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിലോ? അവർക്ക് ചിലപ്പോ ആ കുറച്ച് ദിവസത്തെ സങ്കടം മാത്രമേ ഉണ്ടാവൂ അല്ലേ ലച്ചു? അവർക്ക് ഇപ്പോഴും ഞാൻ മരിച്ചതുപോലെയാണെന്നാ എനിക്ക് തോന്നിയത്. നമ്മൾ വിചാരിച്ചവരൊന്നും നമ്മുടെ കൂടെ ഉണ്ടാകില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ദിവസങ്ങളായിരുന്നു അതെല്ലാം. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കഴിഞ്ഞുപോയി. ഇപ്പോൾ എനിക്ക് ചെറിയൊരു സങ്കടമുള്ളത് അവിടുത്തെ മുത്തശ്ശിയെക്കുറിച്ച് ഓർത്താണ്. എന്നെ എന്നെ ഇത്രയും നാളും ഒന്നവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് ആ മുത്തശ്ശിയുടെ സ്നേഹം കൊണ്ട് മാത്രമാണ്. എപ്പോഴും എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, മോളുടെ സങ്കടത്തിന് ഒരു സന്തോഷം എവിടെയോ കാത്തിരിക്കുന്നുണ്ടെന്ന്. ഒരു സുഖത്തിന് ഒരു ദുഃഖം എന്ന പോലെ ഒരു സങ്കടത്തിന് ഒരു സന്തോഷം എവിടെയോ ഉണ്ടെന്ന്. ആ സന്തോഷം ഇവിടെയാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ദേവു പറഞ്ഞു. അതെ, കുറെ നേരമായല്ലോ, എന്താണ് ഇവിടെ രണ്ടുപേരും കൂടി പരിപാടി എന്ന് ചോദിച്ചുകൊണ്ടാണ് ഉദയൻ അങ്ങോട്ട് വന്നത്. അത് ഉദയേട്ടാ, ശരത്തേട്ടൻ ആ ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യിച്ച് കൊണ്ടുപോയി. കൊണ്ടുപോയി അവൻ? ആ കൊണ്ടുപോയി. ഇത്ര രാവിലെ തന്നെ പോയത് ഇന്ന് തന്നെ ആ പേപ്പറുകൾ അവന് കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ്. ഈശ്വറിന്റെ കയ്യിൽ നേരിട്ട് കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ മിക്കവാറും ശരത്ത് നേരിട്ട് കൊടുത്തേനെ. അത് ഇന്ന് തന്നെ അവന്റെ കയ്യിൽ എത്തിക്കണം എന്നുള്ള വാശിയിലാണ് ശരത്ത് നിൽക്കുന്നത്. ഉദയൻ പറഞ്ഞുകൊണ്ട് നോക്കിയത് ദേവുനിയായിരുന്നു. മോള് പേടിക്കണ്ട, ഒന്നും ഉണ്ടാവില്ല. ഇതവന്റെ കയ്യിലേക്ക് ചെല്ലുമ്പോ അവന്റെ റിയാക്ഷൻ എന്താണ് എന്നറിയാൻ വേണ്ടി അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, സന്ദീപ്. അത് കഴിഞ്ഞാ അവനിങ്ങോട്ട് പോരും. ബാക്കിയെല്ലാം ഇവിടെ ഇരുന്ന് നമുക്ക് തീരുമാനിക്കാം. പിന്നെ അവിടെ മുത്തശ്ശിയുണ്ടെന്നാണ് അവൻ പറഞ്ഞത്. എന്ത് കാര്യങ്ങളും അവനെ വിളിച്ച് അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടത്രേ മുത്തശ്ശി. അതുകൊണ്ട് സന്ദീപ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഇവിടെ എത്തും. ബാക്കി വിശേഷങ്ങൾ അവൻ നേരിട്ട് വന്നിട്ട് പറയാന്നാ പറഞ്ഞത്, ഉദയൻ പറഞ്ഞു. ശരത്തേട്ടൻ അപ്പോ ഇവള് സൈൻ ചെയ്ത പേപ്പർ എന്ത് ചെയ്യും?
അത് കൊണ്ടുപോകാൻ ആള് വന്നിട്ടുണ്ട്. അവരുടെ കയ്യിൽ കൊടുത്തു വിടും. എങ്ങനെ? ഇവിടെ നിന്ന് തൃശ്ശൂർക്ക് ജോലിക്ക് പോകുന്ന ഒരു സാറും മേഡം ഉണ്ട്. അവര് ട്രെയിനാ പോകുന്നത്. അവരുടെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവരത് അവിടുത്തെ പോസ്റ്റ് ഓഫീസിൽ എത്തിക്കും. കാരണം ആ മേഡം അവിടുത്തെ പോസ്റ്റ് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ അവർ ചെയ്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അച്ഛന്റെ ഫ്രണ്ടും ഭാര്യയുമാണ്. ബാക്കി അവർ ചെയ്തോളും. പിന്നെ ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. ഇന്ന് ഉച്ചയോട് കൂടി റിയാക്ഷൻ എന്തായാലും ഉണ്ടാകും, ഉദയൻ പറഞ്ഞു. ടെൻഷനുണ്ടോ ദേവു എന്ന് പറഞ്ഞ് ഉദയൻ ദേവുവിന്റെ കയ്യിൽ പിടിച്ചതും ഏട്ടാ ചെറുതായിട്ട്, ദേവു പറഞ്ഞു. ഉദയേട്ടാ, എനിക്കൊരു സംശയം. ആ മേഡം, അതായത് ആ ഡിവോഴ്സ് പേപ്പർ എങ്ങനെയാണ് സുമിത്ര മേഡം ഇവിടെ എത്തിച്ചത്? അതോ, അതില് നമ്മുടെ ശരത്തിന്റെ ഒരു കൈകടത്തലുണ്ട്. അവൻ വിളിച്ച് പറഞ്ഞതനുസരിച്ച് ഇന്ന് തന്നെ അയക്കണമെന്ന് അവൻ വാശി പിടിച്ചിരുന്നു. ഇവന്റെ സ്വഭാവവും പിന്നെ ദേവുവിന്റെ കാര്യങ്ങളും എല്ലാം അറിയുന്നത് കൊണ്ട് മേഡത്തിന്റെ ഒരു ഫ്രണ്ടുണ്ട്, ഇവിടെ അഡ്വക്കേറ്റ് ആണ്. അവരെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ് എല്ലാ കാര്യങ്ങളും അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു മേഡം അവിടെ ഇരുന്ന്. അതും രാത്രിക്ക് രാത്രി തന്നെ. എന്നിട്ട് വെളുപ്പിന് മൂന്ന് മണിക്ക് ഇവൻ പോയി അത് വാങ്ങിക്കൊണ്ട് വന്നതാണ്. ആ മേഡത്തിന് എന്തോ കേസിന്റെ ആവശ്യവുമായിട്ട് ഇന്ന് വെളുപ്പിനത്തെ ട്രെയിന് തിരുവനന്തപുരത്ത് പോകണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് രാവിലെ തന്നെ ശരത്ത് പോയി അത് വാങ്ങിക്കൊണ്ട് വന്ന് കൊടുത്തു. ഇനി അതിൽ ദേവുവിന്റെ ഒരു സൈൻ മാത്രം മതിയായിരുന്നു. ഇനി അത് ഈശ്വരന്റെ കയ്യിൽ എത്തിക്കോളും, അധികം വൈകാതെ തന്നെ, ഉദയൻ പറഞ്ഞു. ദേവു എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ട് ടീച്ചറമ്മ വന്നത്. എന്താ അമ്മേ? ആ മോളോട് ശരത്ത് റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് മോളെയും കൊണ്ട് സ്കൂളിൽ പോണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്തൊക്കെ ഫോർമാലിറ്റീസ് ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവനിന്ന് ഹോസ്പിറ്റലിൽ പോണെന്ന് പറഞ്ഞു. ജസ്റ്റ് ഒന്ന് പോയി കണ്ടാൽ മതി. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ അവൻ ജോയിൻ ചെയ്യുള്ളൂ എന്നാ പറഞ്ഞത്. അതുകൊണ്ട് അവനിപ്പോ പുറത്തു പോയേക്കല്ലേ, അവൻ വരുമ്പോഴേക്കും മോളൊന്ന് റെഡിയായി നിൽക്ക് കേട്ടോ, ടീച്ചറമ്മ പറഞ്ഞു. ആ റെഡിയായി നിൽക്കാം. ലച്ചു നീ കൂടി വരുന്നുണ്ടോ എൻ്റെ ഒപ്പം? ദേവു ചോദിച്ചു. ഓരോ ലച്ചുവും വരുന്നില്ല, മോളങ്ങ് പോയാ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് മാധവ് അങ്ങോട്ട് വന്നത്. ആ നീ ഇന്ന് പോയില്ലേ? ഇല്ലടാ, ഞാനിന്ന് പോയില്ല. എന്താ സുഖം, സ്വന്തമായിട്ട് രണ്ട് ബസ്സുണ്ട്. ബസ് മുതലാളിയായിട്ട് നടന്നാൽ മതിയല്ലോ, പണിക്കൊന്നും പോണ്ടല്ലോ. വൈകുന്നേരം കറക്റ്റ് കളക്ഷനിങ് എത്തിക്കോളും. അത് മാത്രോ, വേറെ എന്തൊക്കെയൊക്കെ ഉണ്ട് ഇവന്, ഞാൻ അറിയുന്നില്ല എന്ന് കരുതണ്ട, ഉദയൻ പറഞ്ഞു. എടാ അതൊന്നും അല്ല, ഞാൻ പറഞ്ഞില്ലേ ഒരു ബസ് എടുക്കുന്ന കേസ്? ആ പറഞ്ഞു. ആ അതിന്റെ കാര്യത്തിനൊന്ന് പോണം. അത് റെഡിയായോ? ഉം പണം തീർക്കാനാ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ പാർട്സും കാര്യങ്ങളൊക്കെ എത്തിക്കണം. അതിന്റെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, അതിനുവേണ്ടി പോണം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പോവാഞ്ഞത്. അപ്പോ ലക്ഷ്മി മോള് പോകുന്നുണ്ടെന്ന്? ആ ഞാൻ പോകുന്നുണ്ട്, മാധവേട്ടൻ പോകുമ്പോ ആക്കി തരാന്നാ പറഞ്ഞത്, ലക്ഷ്മി പറഞ്ഞു. അപ്പോ ഞാനോ? ദേവു ചോദിച്ചു. അതല്ലേ പറഞ്ഞത്, നിനക്ക് സ്കൂളിൽ പോണ്ടേ?
ആ, എന്നാലും ഞാൻ ഒറ്റയ്ക്ക്. ഒറ്റയ്ക്കല്ലല്ലോ, ശരത്ത് വരുന്നില്ലേ? രണ്ടുപേരും കൂടി അങ്ങ് പോയാ മതി. ഞാനേ എൻ്റെ ഭാര്യയും കൂട്ടി പോട്ടെ. റെഡിയായില്ലേ ലക്ഷ്മി? ആ, ഞാൻ ദേ റെഡിയാവാൻ പോവാണ് മാധവേട്ടാ. അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും മാധവിന്റെ വീട്ടിലേക്ക് പോയി. മാധവ് തിരിഞ്ഞ് ദേവുവിനെ നോക്കി. ടെൻഷനോടെ നിൽക്കുന്ന അവളെ കണ്ടതും അവൻ ഉദയനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഉദയനും ദേവുവിന്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ടുകൊണ്ട് നിൽക്കാണ്. എന്തോ ആലോചിച്ചുകൊണ്ട് കൈവിരലിലെ നഖങ്ങളെല്ലാം കടിക്കുന്നത് കണ്ടതും ഉദയനും മാധവും കൂടി അവളുടെ അടുത്തേക്ക് ചെന്നു. അവർ രണ്ടുപേരും അവരുടെ രണ്ട് കൈയും അവൾക്ക് മുന്നിലേക്ക് നീട്ടി. ഏ, എന്താ? തന്റെ മുന്നിലേക്ക് നീണ്ടു വന്നിരിക്കുന്ന രണ്ട് കൈകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അല്ല, ആ കൈകളിലെ നഖം തീർന്നെങ്കി ദേ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇതുകൂടി കടിച്ചോ, ഉദയൻ പറഞ്ഞതും ദേവു ഒന്ന് ചിരിച്ചു കാണിച്ചു. ഒരുപാട് ചിരിക്കണ്ട, എന്താ ഇത്ര ആലോചന? ഉദയൻ ചോദിച്ചു. ആ, അത് പിന്നെ ആ ഡിവോഴ്സ് പേപ്പർ അവിടെ കിട്ടുമ്പോ എങ്ങനെയായിരിക്കും ഈശ്വറിന്റെയും അവന്റെ വീട്ടുകാരുടെയും, പിന്നെ ഇതറിയുമ്പോ എൻ്റെ വീട്ടുകാരുടെയും റിയാക്ഷൻ എങ്ങനെയാണ് എന്ന് ഓർത്തു നിന്നതാ, അവൾ പറഞ്ഞു. ഒരുപാട് ഓർക്കണ്ട, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണും എന്നല്ലേ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നും ആലോചിച്ച് ഈ കുഞ്ഞിത്തല പുകയ്ക്കണ്ട. ആദ്യം ചെന്ന് റെഡിയാവാൻ നോക്ക്. ശരത്ത് വന്നു കഴിഞ്ഞാൽ രാവിലെ തന്നെ പോകാം. രാവിലെ തന്നെ അവിടെ ചെന്നിട്ട് അവിടുത്തെ മാനേജറെയും എച്ച് എമ്മിനെയൊക്കെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഉദയൻ പറഞ്ഞു. ഉം, ഞാൻ റെഡിയായിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ താഴെയുള്ള അവളുടെ റൂമിലേക്ക് കയറി പോകുന്നത് കണ്ടതും, പാവമല്ലേ, ഒരുപാട് അനുഭവിച്ചു. ശരിക്കും എന്തിനാലേ ഒരുപാട് ആങ്ങളമാര്? നമ്മളെപ്പോലെ ഒരെണ്ണം മതിയായിരുന്നു. എന്ത് പറയാൻ, കഴിവില്ലാത്തവന്മാര്. അവരെ നമുക്കൊന്ന് കാണണ്ടേ മാധവേ? പിന്നല്ലാതെ കാണണം. പക്ഷെ അത് ഇപ്പോഴല്ല. നമ്മുടെ ശരത്തിന്റെ താലി എന്ന് ദേവുവിന്റെ കഴുത്തിൽ വീഴുന്നോ അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി പോവും ഈ പറയുന്ന ഇന്ദ്രപ്രസ്ഥ വീട്ടിലേക്ക്. എനിക്കും കാണാനുണ്ട് അവിടെ ചിലരെ, മാധവ് പറഞ്ഞതും, നിനക്കാരെ കാണാൻ? അതൊക്കെയുണ്ട്, പിന്നെ പറയാം. എന്നാ ഞാൻ പോട്ടെ, അല്ലെങ്കിലേ ആ പെണ്ണ് റെഡിയായി കഴിഞ്ഞ് എന്നെ കണ്ടില്ലെങ്കിൽ തുടങ്ങും. അല്ല, ഇവിടെയുള്ളങ്ങളെ നീ കൊണ്ടുപോവില്ലേ? സാന്ദ്രയല്ലേ? ആ, റെഡിയായിട്ട് വരാൻ പറ എന്ന് പറഞ്ഞുകൊണ്ട് മാധവും തിരിച്ച് വീട്ടിലേക്ക് കയറിപ്പോയി. ഇതിപ്പോ രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു അവളെ കാണാതായിട്ട്. ഒരു വിവരവുമില്ല. ഒരു സി സി ടി വിയിലും ഒന്നിലും അവളുടെ വിഷ്വൽസ് വന്നിട്ടില്ല. അവൾ എവിടെ പോയിരിക്കുന്നതെന്ന് ഒരു പിടിയുമില്ല. അവളുടെ ഫോൺ ട്രാക്ക് ചെയ്യുമ്പോൾ അത് ദൂര സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവളെ സഹായിക്കാൻ ആരോ ഉണ്ട്. അല്ലാതെ അവൾ ഒറ്റയ്ക്കിങ്ങനെ ചെയ്യില്ല. അല്ലെങ്കിൽ ഇത്രയും നാളും അവൾ ഇവിടെ നിന്നില്ലേ? പെട്ടെന്നൊരു ദിവസം അവളിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന് പിന്നിൽ ആരോ ഉണ്ട്, ഈശ്വർ പറഞ്ഞു. അതെ, എനിക്കും അത് തന്നെയാ തോന്നുന്നത്, ആരോ ഇതിന്റെ പിന്നിലുണ്ട് എന്ന്, ഹരിയും പറഞ്ഞു. ഇത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് സന്ദീപ് വന്നത്. സന്ദീപ്, നീ ഇന്ന് പോവുകയാണെന്ന് ആന്റി പറഞ്ഞു. ആ അതെ, ഷോപ്പിലെ കുറച്ച് അത്യാവശ്യങ്ങളുണ്ട്. ഞാൻ എന്തായാലും പോട്ടെ ഒന്ന്. ഇവിടെ ഇനിയിപ്പോ നിന്നിട്ട് എന്ത് ചെയ്യാനാണ്?
ദേവികയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെ അറിയാൻ പറ്റിയില്ലല്ലോ. അതെ, അത് തന്നെയാ ടെൻഷൻ. ഒന്നും അറിയാൻ പറ്റിയില്ല. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ അവളുടെ വീട്ടുകാരെല്ലാവരും കൂടി എന്റെ മെക്കിട്ട് കയറാൻ വേണ്ടി വരും, ഈശ്വർ പറഞ്ഞു. അതുറപ്പായിട്ടും വരും. അവരെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നിന്നെ അന്വേഷിച്ച് വരും. ഇപ്പോഴേ അവളെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്, ഹരി പറഞ്ഞു. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് അവരുടെ അടുത്തേക്ക് പോസ്റ്റ്മാൻ വന്നത്. അത് കണ്ടപ്പോൾ സന്ദീപിന് കാര്യം മനസ്സിലായിരുന്നു. സന്ദീപിന്റെ ചുണ്ടില് ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ അത് സമർത്ഥമായി തന്നെ അവൻ അത് മറച്ചു വെച്ചു. ഈശ്വറാണ് അത് ചെന്ന് വാങ്ങിയത്. അവൻ തന്നെ അത് എഴുതി ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. അവന്റെ നെറ്റി ചുളുങ്ങി അതിലേക്ക് നോക്കിയപ്പോൾ. അവൻ അതുമായിട്ട് അകത്തേക്ക് വന്നുകൊണ്ട് സോഫയിൽ ഇരുന്നു കൊണ്ട് അത് തുറന്നു നോക്കി. തുറന്നു നോക്കിയതും അവൻ ചാടി എഴുന്നേറ്റു. എന്താ? അവന്റെ മുഖത്തെ ദേഷ്യവും വെപ്രാളവും കണ്ടുകൊണ്ട് അടുത്തുണ്ടായിരുന്ന ഹരിയും സന്ദീപും സഞ്ജയും പിന്നെ സച്ചിദേവും കൂടി അവന്റെ അടുത്തേക്ക് വന്നു. അവള് അവള് മനഃപൂർവ്വം പോയതാണ് ഇവിടെ നിന്ന്, ഈശ്വർ പറഞ്ഞതും. എന്താ, മനഃപൂർവ്വം പോയതാണെന്നോ? അതെ, അല്ലെങ്കിൽ ഇപ്പോൾ ഡിവോഴ്സ് നോട്ടീസ് എനിക്ക് അയക്കില്ലായിരുന്നല്ലോ. പ്ലാൻ ചെയ്ത് അവളും അവളുടെ കൂടെയുള്ള ആരൊക്കെയോ ചേർന്ന് നടത്തിയ പദ്ധതിയാണ് ഇത്, ഈശ്വർ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അത് ചുരുട്ടിക്കൂട്ടി. എടാ, നീ എന്തി കാണിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഹരി അത് വേഗം കയ്യിൽ വാങ്ങി. അപ്പോഴാണ് അങ്ങോട്ട് സന്ദീപിന്റെ അമ്മ വന്നത്. എന്താ എന്താ പ്രശ്നം? അവർ ചോദിച്ചു. അമ്മേ, ദേ അവള് ആ ദേവിക വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. വക്കീൽ നോട്ടീസോ? അതെ, ഡിവോഴ്സ് നോട്ടീസാണ് അയച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ആ പേപ്പർ സച്ചിദേവ് കൊണ്ടുവന്ന് അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. അവന്റെ അമ്മ അത് വായിച്ചു നോക്കിക്കൊണ്ട് പിന്നെ നോക്കിയത് ഈശ്വറിനെ ആയിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.